Hello, welcome back to YouTube channel. ഇനി നമുക്ക് നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, നമ്മുടെ മുഖത്തുള്ള ടാനൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്ക് കണ്ടാലോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. നമ്മുടെ അടുക്കളയിലൊക്കെ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഒട്ടും തന്നെ വൈകണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതേപോലെ ഉലുവയുടെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ അതേപോലെ തന്നെ ഓൺലൈനൊക്കെ ആയിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ പൊടിച്ചത് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉലുവ മുഴുവനായിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്തു കൊടുക്കാം കേട്ടോ. ഇനി ഇതേ ഞാൻ ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉലുവയുടെ പൊടി എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് ആവശ്യമില്ല, ബാക്കിയുള്ളത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഒരു സ്പൂണിലും കൂടുതൽ നമുക്ക് ആവശ്യമായിട്ടില്ല കേട്ടോ. ഇനി ഉലുവയാണെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒരു ടേബിൾ സ്പൂണോളം മാത്രം എടുത്താൽ മതിയാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഹെയറിലേക്കും അപ്ലൈ ചെയ്യാനായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇത്ര എടുത്തത്. ഇത് ഫേസിലേക്ക് മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂണോ അതല്ല കാൽ ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു ഉലുവയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതിനൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഇത് ഒന്നും കൂടി നന്നായിട്ട് ക്രീമി പരുവത്തിലേക്കാവും. അതേപോലെ തന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഇതേ ഒന്നും കൂടി നന്നായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മുടെ ഫേസിലൊക്കെ ഇത് നന്നായിട്ടൊന്ന് ഇരിക്കുകയുള്ളൂ. ഇനി നമുക്കിത് ഇതേപോലെ ഒരു ചെറിയ ബൗൾ എടുക്കുക. അതിലേക്ക് നമ്മുടെ ഫേസിന് എത്രത്തോളമാണ് ഈ ഒരു പാക്ക് ആവശ്യം അതിനനുസരിച്ചിട്ട് ഉലുവ ഇതേപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അഞ്ച് ടീസ്പൂണോളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഫേസിലും നെക്കിലും എത്രത്തോളമാണ് അപ്ലൈ ചെയ്യാൻ ആവശ്യം അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടത് ഇതേപോലെ ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ. ഇത് നമുക്കൊന്നെങ്കിൽ ജ്യൂസായിട്ട് അടിച്ചെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടൊന്ന് പിഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ജ്യൂസ് കിട്ടും കേട്ടോ. ഒട്ടും വെള്ളമൊന്നും ചേർക്കാത്ത ജ്യൂസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു ഉലുവയുടെ ഇതിലേക്ക് നമുക്ക് ഇതേപോലെ ആവശ്യത്തിനുള്ള ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂണോളം ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ടും.
അങ്ങനെ ഇതേ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഫേസ് വാഷോ അതല്ലാന്നുണ്ടെങ്കിൽ ഫേസ് വാഷ് പൗഡറോ ഉപയോഗിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഫേസ് ക്ലീൻ ചെയ്തതിന് ശേഷം ദേ ഈ ഒരു പാക്ക് ഇതേപോലെ നമ്മുടെ ഫേസിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്തെടുക്കാം. ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉലുവ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ആവാൻ വേണ്ടിയിട്ട്, ടാൻ മാറാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചുളിവുകൾ, വരകൾ ഇതൊക്കെ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഫേസിൽ അധികമായിട്ട് ഉണ്ടാവുന്ന ഓയിൽ, ഓപ്പൺ പോസ് ഇതൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ഈ ഒരു ഉലുവ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ മുഖക്കുരു കുറയ്ക്കാനായിട്ട്, ഇനി മുഖക്കുരു വരാതിരിക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ഉലുവ വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ബീട്രൂട്ടായാലും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഫേസിൽ എന്തെങ്കിലും പിഗ്മെൻറ്റേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിൻ നന്നായിട്ട് ഈവൻ ടോൺ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ബീട്രൂട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബീട്രൂട്ടായാലും ഉലുവയായാലും ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതും അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിനായാലും അതേപോലെ തന്നെ ഹെയറിനായാലും നല്ല എഫക്റ്റ് കിട്ടുന്ന തരത്തിലുള്ള രണ്ട് സാധനങ്ങളാണ് കേട്ടോ ഇത്. നന്നായിട്ട് നമ്മുടെ ഫേസിലൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതേപോലെ തന്നെ നെക്കിലും നമ്മുടെ ചെവിയിലും തേച്ച് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനി ഒരു ഇരുപത് മിനിറ്റ് നേരം ഒന്ന് വെക്കുക കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അങ്ങനെ ഡ്രൈ ആയിട്ടില്ല, ചെറിയ രീതിക്കൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നെറ്റിയിലത്തൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കതിൽ ലൈവ് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ദേ ഒരു തുണി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നന്നായിട്ട് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ദേ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തേച്ചിട്ട് ഞാൻ വെളുത്തിട്ട് പാറുന്നല്ല കേട്ടോ പറയണത്. ഒരു ഷെയ്ഡൊക്കെ കൂടാനായിട്ട് ഈ ഒരു പാക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് നിങ്ങൾക്ക് കാലത്തോ വൈകിട്ടോ എപ്പോഴാണോ നമ്മുടെ സൗകര്യം അതിനനുസരിച്ചിട്ട് ഉപയോഗിക്കാം. വൈകിട്ടാണ് കേട്ടോ ഒന്നും കൂടി നല്ലതെന്ന് തോന്നുന്നു. പിന്നെ നമ്മളങ്ങനെ വെയിലത്ത് അങ്ങനെ ഇറങ്ങണ ആ ഒരു പണിയൊന്നുമില്ലല്ലോ. കാലത്തൊക്കെ ആകുമ്പോൾ നമ്മൾ വീണ്ടും വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഫേസിലേക്ക് വീണ്ടും ടാൻ അടിക്കുമ്പോൾ ഈ ഒരു കളറൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് എപ്പോഴും നമ്മൾ ഏതൊരു പാക്ക് ഉപയോഗിക്കുന്നത് വൈകുന്നേരങ്ങളിലായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ തന്നെ കുറച്ച് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് മസാജും കൂടി ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പാക്കിൻ്റെ റിസൾട്ട് ഒന്നും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാനിതേ നമ്മുടെ ഫേസൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ താഴത്തായിട്ട് എന്തെങ്കിലും ഒന്ന് കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ.
നന്നായിട്ട് തന്നെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ, സ്കിന്ന് നല്ല ഈവൻ ടോണൊക്കെ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ അത്. അപ്പോൾ ഇതിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് തയ്യാറാക്കിയിട്ട് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് ഡെയിലി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ഓയിലി ആയിട്ടുള്ള സ്കിൻ, അതേ ഡ്രൈ സ്കിൻ, അങ്ങനെ ഏത് സ്കിൻ ടൈപ്പ് ഉള്ളവർക്കാണെങ്കിലും എളുപ്പത്തിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയൊക്കെ തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.